ഏറ്റവും മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ നന്ത്യാട്ടുകുന്നം SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ പ്രമോദ് മാല്യങ്കരയെ പട്രാക്ക് പറവൂർ മുനിസിപ്പാലിറ്റി വനിതാ ഫോറം ആദരിച്ചു. കേരളത്തിലെ ഏറ്റവും മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ പറവൂർ നന്ത്യാട്ടുകുന്നം SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 അധ്യാപകന് പട്രാക്ക് പറവൂർ മുനിസിപ്പാലിറ്റി വനിതാ ഫോറത്തിന്റെ ആദരവ്. വനിതാ ദിനാചരണ യോഗത്തിൽ വെച്ചാണ് അധ്യാപക മികവിന് ആദരവ് നൽകിയത്. മൂത്തകുന്നം SNM training college മുൻ പ്രിൻസിപ്പാൾ അഡ്വക്കേറ്റ് ഡോക്ടർ അനിത പ്രമോദ് മാല്യങ്കരയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു, മെമന്റോയും നൽകി. തുടർന്ന് അധ്യാപകൻ വനിതാ ദിന സന്ദേശം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ജലജ രവീന്ദ്രൻ, KV Sheela, Bessy Lalan തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയതിന് ശേഷം ധാരാളം ആദരവുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും വളരെയേറെ സന്തോഷം. ഈ വനിതാ ദിനത്തിലെ പറവൂർ പാട്രാക്ക് വനിതാ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ആ ചടങ്ങിൽ വെച്ച് ആദരവ് നൽകിയതിന് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. വളരെയേറെ അഭിമാനവും സന്തോഷവും ഉള്ള നിമിഷമാണ്. ഏതായാലും ഈ വനിതാ ദിന പരിപാടിയിൽ വനിതകൾക്കായി ഒരു സന്ദേശം നൽകുവാൻ കഴിഞ്ഞു. അതിലും വളരെയേറെ അഭിമാനം, സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു.